ദൈവം കേരളത്തിന് നൽകിയ വരദാനമാണ് ഈ പിണറായി വിജയൻ എന്നാണ് അത് സൂചിപ്പിച്ചത്. അപ്പോ ആ കേരളം ദൈവ ദൈവം കേരളത്തിൽ നൽകിയ ആ വരദാനം എന്ന രൂപത്തിൽ കേരളം നെഞ്ചേറ്റി നിൽക്കുന്ന ഈ മുഖ്യമന്ത്രിയെ തൊടാൻ സതീശനല്ല, സുധാകരനല്ല, കേരളത്തിലെ നിങ്ങൾ ഒന്നായ കലിതുള്ളി എഴുന്നേറ്റ് വന്നാലും ഈ കേരളത്തിലെ ജനത സമ്മതിക്കില്ല. രക്ഷാകവചം തീർത്ത് തന്നെ കൂടെ ഉണ്ടാവും. അതാണ് Navakerala sadas ഉയർത്തുന്ന സന്ദേശങ്ങൾ. കേരളത്തിലെ മൂന്നര കോടി ജനത ഇന്ന് നെഞ്ചേറ്റിയിരിക്കുന്ന കേരളത്തിന്റെ കരുത്തും കർമ്മശേഷിയുമായ ഈ മുഖ്യമന്ത്രിയെ തൊടാൻ കേരളത്തിൽ ഏതെങ്കിലും ഒരു യൂത്ത് കോൺഗ്രസ്സുകാരനെ കേരളത്തിലെ ജനങ്ങൾ അംഗീകരിക്കുവോ അനുവദിക്കുവോ? അനുവദിക്കില്ല. അനുവദിക്കില്ലെന്ന് മാത്രമല്ല, രക്ഷാകവചം തീർക്കാൻ എത്ര ലക്ഷം ആളുകളാണ് ഇപ്പോ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ സംഭരിച്ചു വരുന്നത്. ഇരമ്പിയാർക്കുന്ന ഈ ജനസമൂഹത്തിന്റെ ആരവങ്ങളിൽ അവരാഗ്രഹിക്കുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ ഒരു നോക്ക് കാണാൻ. അദ്ദേഹത്തെ നെഞ്ചേറ്റിയിരിക്കുന്നു. കേരളത്തിന്റെ കോവിഡ് കാലഘട്ടത്തിൽ, പ്രളയക്കെടുതിയുടെ കാലഘട്ടത്തിൽ എല്ലാം ഞങ്ങളെ സംരക്ഷിച്ച മുഖ്യമന്ത്രിയെ നമ്മൾ കണ്ടല്ലോ. കേരളമാകെ ഭീതിയുടെ രംഗത്ത് വെള്ളപ്പൊക്കം അതിഭീകരമായി ഉണ്ടായ ഒരു ഘട്ടത്തിൽ ഏത് നിമിഷവും വലിയ രൂപത്തിലുള്ള ട്രാജഡി ഉണ്ടാവാമെന്ന് ചിന്തിച്ചിരിക്കുമ്പോൾ എല്ലാ ദിവസവും കോവിഡിന്റെ കാലഘട്ടത്തിലും പ്രളയക്കെടുതിയുടെ കാലഘട്ടത്തിലും മുഖ്യയുടെ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിന് കാതോർക്കുന്ന ഒരു ജനതയായിരുന്നു ഈ കേരളത്തിലുണ്ടായിരുന്നു. ഒരുപക്ഷെ അമ്മമാരുൾപ്പെടെ സീരിയലുകൾ കാണാൻ വന്നിരിക്കുന്നത് പോലെ അബാലവൃദ്ധം ജനങ്ങൾ ആ വാർത്താ സമ്മേളനത്തിന് കാതോർക്കുമായിരുന്നു. അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനം വരുമ്പോ നമ്മൾ ഭയപ്പെട്ടിരുന്ന എല്ലാ ഭയങ്ങളും മാറി ഇതാ കാലം കരുതി വെച്ച ഈ കർമ്മയോഗി കേരളത്തെ സംരക്ഷിക്കാൻ വേണ്ടി എല്ലാ കവചങ്ങളുമായി മുന്നോട്ട് വരുന്നു എന്ന് നമുക്ക് ബോധ്യപ്പെടുന്നതായിരുന്നു ആ വാർത്താ സമ്മേളനങ്ങളെല്ലാം. അത് നമ്മൾ കണ്ടതല്ലേ? ചെങ്ങന്നൂരിലും പന്തളത്തും അതുപോലെ തന്നെ പത്തനംതിട്ടയുടെ ചില ഭാഗങ്ങളിലും അതുപോലെ കേരളമൊട്ടാകെയും ആ വെള്ളപ്പൊക്ക കെടുതി ഉയർന്ന് ഏറ്റവും വലിയ ദീനരോധനങ്ങൾ ഉയർന്നു വന്നൊരു ഘട്ടമുണ്ടായിരുന്നു. ഒരു ഗർഭിണി വേദന കൊണ്ട് അവർ ഗർഭസ്ഥ ശിശുവിനെ പ്രസവിക്കുമെന്ന രൂപത്തിലേക്ക് എത്തുന്ന ദീനരോധനങ്ങൾ. അപ്പോഴാണ് മുഖ്യമന്ത്രി ആ വിഷയത്തിൽ ഇടപെട്ട് ഏതാനും നിമിഷങ്ങൾക്കകം ആകാശത്തിൽ ഒരു ഇരമ്പൽ, ആ ഇരമ്പലിൽ ഇതാ ഒരു ഹെലികോപ്റ്റർ വന്നിറങ്ങുന്നു. ആ ഹെലികോപ്റ്ററിൽ ആ ഗർഭിണിയെയും തൂക്കി ഒരു സൈനികൻ കൊണ്ടുപോയി ആ ആ ഗർഭിണിയെ ആശുപത്രിയിൽ എത്തിച്ച് ആ ഗർഭിണിയെ രക്ഷപ്പെടുത്തി അവർ പ്രസവിച്ചു. ആ കുട്ടിക്ക് ഇന്ന് ഏതാണ്ട് നാലഞ്ച് വയസ്സിലെത്തുന്ന രൂപത്തിൽ ആ കുട്ടിയെ സംരക്ഷിക്കാൻ കഴിഞ്ഞ ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഏത് പ്രതിസന്ധിയിലും ഏത് പ്രയാസത്തിലും ജനങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് തെളിയിക്കുകയായിരുന്നു. എത്ര വലിയ രൂപത്തിലാണ് മത്സ്യത്തൊഴിലാളികളെ കേരളത്തിന്റെ സ്വന്തം സൈന്യം എന്ന രൂപത്തിൽ അണിനിരത്തി നമ്മളെ സംരക്ഷിച്ചത്. അതേപോലെ തന്നെ കര നാവിക വ്യോമസേനകളെ സമന്വയിപ്പിച്ചുകൊണ്ട് നടത്തിയ ആ വലിയ രൂപത്തിലുള്ള പ്രവർത്തനം എത്ര വലുതായിരുന്നു. ഞാൻ അതിലൊരു അനുഭവം കൂടി സൂചിപ്പിക്കട്ടെ. കോട്ടയം മെഡിക്കൽ കോളേജിലെ തൊറ-, അവിടുത്തെ തൊറാസിക് സർജനും അതുപോലെ കാർഡിയോളജിസ്റ്റും കൂടി അന്ന് ഡോക്ടർ ഫിലിപ്പോസ് മാർ ക്രിസോസ്റ്റം തിരുമേനിയെ കാണാൻ പോയിരുന്നു. അദ്ദേഹത്തിന് രോഗമാണെന്ന് പറഞ്ഞ് വെള്ളപ്പൊക്കത്തിന്റെ സമയത്ത് പമ്പാ നദിയുടെ തീരത്താണ് അദ്ദേഹം താമസിച്ചിരുന്നത്. അദ്ദേഹത്തെ പോയി കണ്ട് പരിശോധിച്ച് ഇറങ്ങുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ വെള്ളപ്പൊക്കത്തിൽ ഞാൻ പോകുമെന്ന് വിചാരിച്ചതാണ്. ആ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രം, ആ പിണറായി വിജയൻ ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രമാണ് എനിക്ക് ജീവിക്കാൻ കഴിഞ്ഞെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അവസാനം പറഞ്ഞ വാചകം, ദൈവം കേരളത്തിന് നൽകിയ വരദാനമാണ് ഈ പിണറായി വിജയൻ എന്നാണ് അത് സൂചിപ്പിച്ചത്. അപ്പോ ആ കേരളം ദൈവ ദൈവം കേരളത്തിൽ നൽകിയ ആ വരദാനം എന്ന രൂപത്തിൽ കേരളം നെഞ്ചേറ്റി നിൽക്കുന്ന ഈ മുഖ്യമന്ത്രിയെ തൊടാൻ സതീശനല്ല, സുധാകരനല്ല, കേരളത്തിലെ നിങ്ങൾ ഒന്നായ കലിതുള്ളി എഴുതിട്ട് വന്നാലും ഈ കേരളത്തിലെ ജനത സമ്മതിക്കില്ല. രക്ഷാകവചം തീർത്ത് തന്നെ കൂടെ ഉണ്ടാവും. അതാണ് നവകേരള സദസ്സ് ഉയർത്തുന്ന സന്ദേശങ്ങൾ. അതുകൊണ്ട് ഏത് പ്രതിസന്ധിയുടെയും ബുദ്ധിമുട്ടിന്റെയും കഷ്ടപ്പാടിന്റെയും ദുഃഖത്തിന്റെയും ദുരിതത്തിന്റെയും എല്ലാം നടുവിൽ കേരളത്തിലെ ജനങ്ങളെ എല്ലാ സന്ദർഭങ്ങളിലും സംരക്ഷിക്കാൻ സംരക്ഷകനായി മുന്നോട്ട് വന്ന സഖാവ് പിണറായി വിജയൻ നയിക്കുന്ന നവകേരള യാത്ര ഞങ്ങൾ മഞ്ചേശ്വരത്ത് നിന്ന് ശിവഗിരിയിലെത്തുമ്പോ ശാന്തഗംഭീരമായ അന്തരീക്ഷത്തിൽ ജാതിഭേദം മതദ്വേഷം ഏതുമില്ല, സർവരും സോദരത്തേരെ വാഴുന്ന മാതൃകാസ്ഥാനമാണിതെന്ന് പ്രഖ്യാപിച്ച യുഗപ്രഭാവന്റെ ആ അന്ത്യവിശ്രമം കൊള്ളുന്ന സമാധി സന്നിധിയിൽ എത്തിച്ചേരുമ്പോൾ ഞങ്ങൾക്കും രോമാഞ്ചജനകമായ അനുഭൂതിയാണ്. ഈ നവകേരള സദസ്സിന്റെ സന്ദേശം തന്നെ മതനിരപേക്ഷതയാണ്. ആ മതനിരപേക്ഷയുടെ സന്ദേശം ഈ മണ്ണിൽ നിന്ന് ഉയരുന്നു.